ഡോക്ടർ ഉണ്ടോ?
ഡോക്ടർ വരുന്നുള്ളൂ, അഞ്ച് മിനിറ്റ് വെയിറ്റ് ആക്കി.
പനിയും ജലദോഷവും നല്ലോണം ഉണ്ട്.
ഞങ്ങൾ ഇവിടെ വെയിറ്റ് ആക്കി നിൽക്കി.
ഉം.
എന്തേ ഇവിടുത്തെ സെക്യൂരിറ്റി ഒന്നും ഇല്ലല്ലോ? ഡോറ് തുറക്കണ സെക്യൂരിറ്റി ഒക്കെ എവിടെ പോയി? കാണാനില്ലല്ലോ. കൺസെറ്റിന് കുറച്ച് നേരം വൈകിപ്പോയില്ലേ? ആ, ഓക്കെ, തിരക്കില്ല ഞാൻ. എന്നാ ഓക്കെ. ഏ എന്നെ കണ്ടു എണീച്ചിരിക്കണേ. ഇരിക്കും ഇരിക്കും ഇരിക്കും, പേഴ്സണല്ലേ, ഇരിക്കും. ടോക്കൺ നമ്പർ വൺ ആരാണ്? വരൂ. ഇല്ലാണ്ട് അവസ്ഥ ഇരിക്കണല്ലോ, തീരെ വയ്യേ. ഇത് മുന്നേ വന്നപ്പോഴൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ. ഇവിടെ ഇരിക്കി, ഇങ്ങോട്ട് നീങ്ങിരിക്കി. എന്താണ് കൂടെ എന്തേ ആരും വരാഞ്ഞത്? വീട്ടിലാരും ഇല്ലേ? എന്തേ മരുമക്കളൊന്നും ഇല്ലേ വീട്ടില്?
ഉം. ഇല്ല.
ഏ മോന്റെ കല്യാണം കഴിഞ്ഞ അറിഞ്ഞില്ല എന്നാള്. ഓളില്ലേ ഇവിടെ?
ഉം.
എവിടെ പോയി? ഏ എന്തേ ഒരു വിഷമമുണ്ടല്ലോ പറഞ്ഞപ്പോള്. ഓള് മരിയോള് നോക്കലൊന്നും ഇല്ലേ?
ഉം.
നോക്കലുണ്ടോ? നല്ല മരിയോളൊക്കെ കിട്ടിയതപ്പല്ലേ.
ഉം.
പിന്നെന്താ ഒറ്റക്ക് വന്നത്? പെൺകുട്ടികളൊന്നും ഇല്ലേ നിങ്ങക്ക്?
ഉണ്ട്.
പിന്നെ
വീട്ട് പോയതാ.
അവരൊക്കെ വേറെ പാർക്കുക, വീടെടുത്ത് വേറെ പാർക്കുക.
ഉം.
നിങ്ങളിപ്പോ മാപ്പിള പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ വീട്ടിലില്ലേ?
ആ.
പാവം, ഭയങ്കര കഷ്ടായി പോയല്ലോ. എന്തേ അങ്ങനെ? ഇനി ഒറ്റക്ക് വരരുത് കേട്ടാ.
ഉം.
പെൺകുട്ടികളോട് പറയാ, അല്ലെങ്കിൽ നിങ്ങള് നിങ്ങളെ മരിയോളോട് പറയാ, അങ്ങനെയൊക്കെ ചെയ്യണ്ടേ?
ഉം.
ഒറ്റക്ക് വന്നാൽ എവിടെയെങ്കിലും തകർന്ന് വീണാൽ ആരാ നോക്കുക? ആരെങ്കിലും ഉണ്ടാവുമോ? ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനേ പറ്റുള്ളൂ, പക്ഷെ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടി ചിന്തിക്കേണ്ട ആള്.
ആ. ഉം.
എന്നാലും നോക്കട്ടെ എന്താ സുഖേട്. നമ്മൾ വർത്താനം പറഞ്ഞിട്ടുണ്ട്, അസുഖം നോക്കണല്ലോ.
ഉം.
എപ്പ തുടങ്ങിയത്? ഇങ്ങോട്ട് നീങ്ങിയിരിക്കൂ, ശ്വാസം വലിക്കൂ. സമയവും ആ നല്ല കഫക്കെട്ടിന്റെ ധാരാളുണ്ടല്ലോ. ഇത് മുന്നേ കൊണ്ടുപോയ മരുന്നൊന്നും കഴിക്കലില്ലേ? ഒന്ന് തിരിഞ്ഞിരിക്ക്, ബാക്ക് നോക്കട്ടെ. ആ നല്ല കഫക്കെട്ടിന്റെ ധാരാളുണ്ട് കേട്ടോ. ബാക്കൊക്കെ ഭയങ്കര.
ശ്വാസത്തിന് നല്ല താറാറുണ്ട്. ഇപ്പൊ ഇങ്ങനെയാണ് ശ്വാസമുട്ടിന്റെ ഗുളിക കുടിക്കേണ്ടി വരുമല്ലോ. അത് ശരിയാണോ? നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കണ്ടേ? തണുത്ത വെള്ളമൊക്കെ നീ കഴിക്കലുണ്ടോ? പിന്നെന്താ അങ്ങനെ വരാൻ കാരണം? ഏ
അന്ന് ഐസ്ക്രീം കഴിച്ചിരുന്നു.
അത് ഐസ്ക്രീം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? നോക്കട്ടെ, നിങ്ങൾ കൈനാടി നോക്കിച്ചോക്കട്ടെ. കുഴപ്പമില്ല, പൾസൊക്കെ ശരിക്കുണ്ട്. പേടിക്കണ്ടട്ടാ, പേടിക്കാനില്ല.
ഉം.
അവളെ പേടിപ്പിച്ചതല്ല, പക്ഷെ വരുമ്പോൾ ഒറ്റക്ക് വന്നാല് പ്രശ്നമാണ്.
ഉം.
ഏ അത് നല്ലോണം കരുതുക.
ആ. ഉം.
പ്രായമായ മനുഷ്യന്മാരാണ്. നിങ്ങൾക്ക് തന്നെ കണ്ടറിയില്ലേ പ്രായമായി കൂടുതായിക്കുന്നു. നിങ്ങൾ ഇതിന്റെ മുന്നേ ഒക്കെ എന്നെ കാണിക്കാൻ വരുമ്പോ എന്തൊരു പൊക്കണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ പൊക്കൊക്കെ കുറഞ്ഞ്, നീളൊക്കെ കുറഞ്ഞ്, പ്രായമായതിന്റെ അതാണ് അടയാളാണ് അതൊക്കെ. ഇപ്പൊ നിങ്ങള് കരുതി കൂട്ടിയിട്ട് ആരും കൂട്ടാതെ ഒന്നും പോകുന്നത് കാര്യമില്ല. എന്തോ ചെറുപ്പുണ്ട് നിങ്ങൾക്ക്, ഓരോട് എന്തോ ദേഷ്യമുണ്ടോ? പിന്നെന്താ ആരും കൂട്ടാതെ വരുന്നേ? പറയൂ, നിങ്ങക്കെന്താ വിഷമോ? ഏ ഒരു വിഷമവും ഇല്ലാണ്ട് നിങ്ങളെ കണ്ണിന് വളം തുടങ്ങിയല്ലോ.
ഒന്നുമില്ല. ഉം.
പിന്നെ നിങ്ങള് ചെറുപ്പിച്ചാലല്ലേ, വല്ലാത്തൊരു തള്ളാണ് നിങ്ങളില്ലേ.
ഉം.
ഒക്കെ എന്നാല് അപ്പൊ നമുക്ക് പെണ്ണ് ഇപ്പൊ ഇവിടെ ഇവിടെ ഉണ്ട് പെണ്ണ് വെച്ചത്. ഞാന് തൽക്കാലം നിങ്ങൾക്ക് രണ്ട് മരുന്നിന് എഴുതാം.
ഉം.
ഏ കൂടുതൽ മരുന്ന് ഇങ്ങനെ കഴിക്കാൻ പറ്റൂല, കിഡ്നിയൊക്കെ അടിച്ചു പോവും. പ്രായമായ ഒരു മനുഷ്യനല്ലേ നിങ്ങള്, മനുഷ്യത്തിയല്ലേ, കിഡ്നിയൊക്കെ അടിച്ചു പോവും, ലിവർ കംപ്ലൈന്റ് വരൂ.
ആ. ഉം. ആ. ഉം.
ആ അപ്പൊ കൂടുതൽ ഗുളികയൊന്നും കുടിക്കാൻ പറ്റൂല.
ആ.
അതിനെക്കൊണ്ട് ഞാനൊരു ഷെർഫ് തരാം നിങ്ങക്ക് കേട്ടാ. അതും കുടിക്കുക.
ഉം.
അത് വയറിന് എന്താ പറയുന്നത്, ഛർദിക്കാൻ വരുന്നുണ്ടെന്നോ?
ഉം. ഉം. കഫക്കെട്ടും പനിയും.
ആ കഫക്കെട്ടും പനി, കഫക്കെട്ടുണ്ടായിട്ടാണ് ഛർദി വരുന്നത്.
ആ.
ആയിക്കോട്ടെ, അപ്പൊ ഞാൻ ഒരു മരുന്ന് എഴുതുന്നുണ്ട്. ഡോക്ടർ ഇപ്പൊ കഫക്കെട്ടുണ്ടെന്നാ തോന്നുന്നത്. ഇപ്പൊ ഇപ്പൊ കഫക്കെട്ട് എല്ലായിടത്തിലും ഉണ്ട്, കാര്യാക്കാനില്ല കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനിത് അതിലൊരു മരുന്ന് എഴുതിക്കണ്. നമുക്ക് ഇതിലൊന്നും ഒരു പായുതില്ലെങ്കിൽ ഒരു എക്സ്റേ എടുത്ത് നോക്കാം കേട്ടോ.
ഉം.
എന്നാലപ്പോ നമുക്ക് തിട്ടമായിട്ട് എന്തെങ്കിലുമൊക്കെ. കൂടുതലൊന്നും എഴുതിയില്ല, രണ്ട് തരം മരുന്ന് എഴുതിക്കണ്. ഒരു സെർഫ് ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് ഒരു ഗ്യാസിന്റെ മരുന്നുണ്ട്, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഉം.
ഏ ഡേറ്റ് ഒക്കെ ഉള്ള നല്ല നല്ല മരുന്നാണ്, പൊട്ടിക്കാത്താണ്. ഇതാ തൽക്കാലം ഇത് കൊണ്ടുപോയിക്കോളി. ഇതൊരു രണ്ട് നേരം ഭക്ഷണത്തിന് മുന്നായിട്ട് കുടിക്കുക. ഏ ഇനി മധുരം ടോണിക്ക് കുടിക്കൂല എന്ന് പറഞ്ഞാൽ പറയരുത്.
ഉം.
ഇത് നല്ല മധുരമുള്ള മരുന്നാണ്, അത് കുടിക്കാനൊക്കെ നല്ല എന്താ പറയുക, കാറ്റുട്ടായി തിന്നണ മാതിരി ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ ഇത് രണ്ടു നേരം കഴിക്കുക ഭക്ഷണത്തിന് മുന്നേട്ടാ.
ഉം. ഉം.
ആ അപ്പോൾ ഇത് കൊണ്ടുപോയിക്കോളി, ഇത് ഫ്രീ ആണ് കേട്ടാ.
ഉം.
ഇനി അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവണ്ട. ഇനി അടുത്ത വരുത്ത് വരുമ്പോൾ എന്തായാലും ആരും കുട്ടി വരണം, ഒറ്റക്ക് വരരുത് കേട്ടാ.
ഉം.
ആ, ഇനി രണ്ടാം നമ്പർ പോരട്ടെ. ആ, അല്ല, നിങ്ങൾ പോയിട്ട് മതി. ഓ, പോട്ടെ, എന്നിട്ട് മതി. ആ, നമ്പർ രണ്ട് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പാർട്ട് ടൂവിനും വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. ബായ്.